നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ നാളത്തെ വിശേഷത്തിൽ കാണുന്നേ രേവതിയുടെ അടുത്തേക്ക് സച്ചി വരുവാണ്. അങ്ങനെ സച്ചി വന്ന് സംസാരിക്കുന്ന സമയത്ത് രേവതിയുടെ മനസ്സ് അവിടെയെങ്ങും ആയിരുന്നില്ല. പിന്നീട് രേവതിയോട് പറഞ്ഞു, എന്നാലും എന്റെ രേവതി, ഞാനാണെങ്കിൽ മഹേഷിനെ വിളിച്ചുകൊണ്ട് പോയപ്പോ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. സുധിയുടെ കടയല്ലേ, സ്വന്തം ചേട്ടന്റെ കടയല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അവന് ഫ്രിഡ്ജ് കൊടുക്കും എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ എന്നാലും എന്റെ ചേട്ടനെ പോലൊരു ദുഷ്ടൻ എന്നൊക്കെ പറഞ്ഞ് രേവതിയോട് ഇങ്ങനെ പരാതി പറയാണ്. പക്ഷെ രേവതി അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. കുറെ സമയം ഇങ്ങനെ സച്ചി പറഞ്ഞു. അവസാനം രേവതി ഞാൻ പറഞ്ഞ ശരിയല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് രേവതി ചോദിച്ചു, എന്താ എന്താന്ന് ചോദിക്കുക. അപ്പൊ ഞാൻ ഇത്ര സമയം പറഞ്ഞൊന്നും നീ കേട്ടില്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ സച്ചിയേട്ടാ, ഞാന് സത്യം പറ, നീ ഇത് ഏത് ലോകത്തായിരുന്നു? അത് ഞാനൊരു കാര്യം ആലോചിക്കുമായിരുന്നു. എന്ത് കാര്യം? അതെ അത് പിന്നെ ഞാന്, നീ കാര്യം എന്താ വെച്ചാ പറ. ഞാനിന്ന് ശ്രുതിക്ക് മാല കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ അതാണോ നീ ആലോചിച്ചോണ്ടിരുന്നത്? ഞാനിവിടെ ആനക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളുടെ ഒരു ചേനക്കാരൻ എന്നൊക്കെ സച്ചി പറയാം. അപ്പോഴേക്കും രേവതി ഞാൻ പറയുന്ന മൊത്തം ഒന്ന് കേൾക്ക്, എന്നിട്ട് പറ. ആ എന്താന്ന് പറ. ഞാൻ പൂ കൊണ്ട് കൊടുക്കാൻ പോകുന്ന വഴിയിലെ ശ്രുതിയുടെ ഇളയച്ചനെ കണ്ടെന്ന് പറയണ. ശ്രുതിയുടെ ഇളയച്ചനോ? ആഹാ അത് കൊള്ളാലോ. അതെങ്ങനെ പുള്ളിക്കാരൻ ഇവിടെ? അതാ എനിക്കറിയത്തില്ലാത്തെ. അല്ല പുള്ളിക്കാരൻ ഇവിടെ എങ്ങും ഇല്ല, ഉത്തരേന്ത്യയിലോ ദുബായിലോ അവിടെ ഇവിടെയുണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞേ. അതെ, പക്ഷെ ഞാൻ കണ്ടതാന്ന് പറയണ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അല്ല എന്നിട്ട് നീ പോയി സംസാരിച്ചില്ലേ? അതെങ്ങനെ? ഞാൻ സംസാരിക്കാൻ ചെന്നപ്പത്തേനും പുള്ളിക്കാരൻ സ്കൂട്ടി എടുത്തോണ്ട് പറന്നുപോയി. സ്കൂട്ടി കൊണ്ട് പോയോ? അതെ, സ്കൂട്ടി ഓടിച്ചോണ്ടായിരുന്നു. എന്നെ ശരിക്കും കണ്ടെന്ന് തോന്നേ. ഞാൻ പുള്ളിക്കാരനെ കണ്ടു. ഈ സമയം സച്ചി ചോദിച്ചു, അല്ല നിനക്കിനി ആള് മാറിയതാണോ? ഏയ് എനിക്ക് ആള് മാറിയിട്ടൊന്നുമില്ല സച്ചിയേട്ടാ, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുമായിരുന്നു അതെങ്ങനെ സംഭവിച്ചെന്ന്. അല്ല ശ്രുതിയുടെ ഇളയച്ചൻ ഇവിടെ ഇല്ലാത്ത ആളല്ലേ, പിന്നെ എങ്ങനെ? അല്ലെങ്കിൽ വന്നെങ്കിൽ ശ്രുതിനെ കാണാൻ വരണ്ടല്ലേ? ശ്രുതി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ആ സമയം സച്ചി ചോദിച്ചു, നീ കണ്ടെന്നുള്ള കാര്യം ഉറപ്പല്ലേ? അതാ സച്ചിയേട്ടാ, ഞാൻ കണ്ടത് തന്നെയാണ്. ഈ സമയം സച്ചി ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ല നീ കണ്ടതാണെങ്കിൽ അത് അയാൾ തന്നെയായിരിക്കും, ശ്രുതിയുടെ ഇളയച്ചൻ. അല്ല അത് ശരിയായിരിക്കുമോ? പിന്നല്ലാതെ. അല്ല നിനക്ക് നിന്റെ അടുത്ത് ഒരാളൊരു തവണ പൂ മേടിക്കാൻ വന്നു വെച്ചോ, പിന്നെ അയാളെ കണ്ടു കഴിയുമ്പോ നീ മനസ്സിലോർക്കൂലേ ഇയാളെ ഞാൻ എവിടെ വെച്ചോ കണ്ടിട്ടുണ്ടല്ലോ, പൂ മേടിക്കാൻ വന്നല്ലേന്ന്. അതെ അതാ പറഞ്ഞത്, ഇപ്പൊ ശ്രുതിയുടെ ഇളയച്ചനെ മൂന്നാല് വട്ടം കണ്ടില്ലേ, അപ്പൊ നിനക്ക് അറിയാൻ മേലേന്ന് ചോദിക്കുക. എനിക്കറിയാം, അതാ എനിക്ക് സംശയമായെന്ന് പറയണം. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നേ. ശ്രുതി കേട്ട് ഇവർ തമ്മിലുള്ള സംസാരം. പെട്ടല്ലോ ഭഗവാനെ, ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ എന്നോർത്ത് ടെൻഷനായി. ആ സമയത്ത് സച്ചി പറഞ്ഞു, അതെ നീ ഇനിയിപ്പോ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. എന്താ ശ്രുതിയുടെ ഇളയച്ചന് ഇവിടെ ഈ നാട്ടിൽ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ കഴിയുമെന്ന് പറയാം. അറിയാൻ എങ്ങനെ? അല്ല, അന്ന് നമ്മള് അച്ഛമ്മയുടെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോ പുള്ളിക്കാരൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. നമ്മളെല്ലാരും കൂടെ ഒന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തില്ലേ? ഞാൻ ആ ഫോട്ടോസ് എന്റെ ഫ്രണ്ട്സിനും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ അവര് കാണുമ്പോ പറയും ഈ പുള്ളിക്കാരൻ ഇവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോന്ന്. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. പക്ഷെ ഇത് കേട്ടോണ്ടെന്ന് ശ്രുതി ഞെട്ടിപ്പോയി. ദൈവമേ, തന്റെ കാര്യത്തിലൊരു തീരുമാനമായി, എന്തേലും ചെയ്യണമല്ലോ. എന്താ ചെയ്യണ്ടേ? എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ തന്നെ മിക്കവാറും പിടികൂടും. ആ ഒരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സറിയും. പിന്നീട് ശ്രുതി ചില തീരുമാനങ്ങളെടുത്ത് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പിന്നീട് വർഷ ശ്രീകാന്തും കൂടെ വരുവാണ്. വർഷ ശ്രീകാന്തും വന്നു കഴിഞ്ഞപ്പോ വർഷ വിളിച്ചു പറഞ്ഞു, രേവതി ചേച്ചി എനിക്ക് ചായ എന്ന് പറയണം. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു എനിക്കും വേണമെന്ന് പറയണം. അങ്ങനെ ചായ കൊണ്ടേ കൊടുത്തു. ഈ സമയം രവീന്ദ്രൻ ചന്ദ്രമതി അവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് വർഷയോട് ചോദിച്ചു, അല്ല മോളെ, നീ എന്താ ഇത്ര സമയമായിട്ട് ലേറ്റ് ആയിട്ട് എഴുന്നേറ്റേ, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. ഓ, എന്താ പറയാൻ എന്റെ അമ്മ, ഇന്നലെ രാത്രി ഇവനെന്നെ ഉറക്കിയില്ലാന്ന് പറയണേ. ഉറക്കിയില്ലേ? പെട്ടെന്ന് ചന്ദ്രമതി രവീന്ദ്രനെ നോക്കി. ചന്ദ്രമതിക്ക് ആ പാടൊരു ബുദ്ധിമുട്ട്. വർഷം ഇങ്ങനെ തുറന്നടിച്ച് പറയുമെന്ന് വിചാരിച്ചില്ല. ഇത് കേട്ടപ്പം ശ്രീകാന്തിന് ആ പാ ടെൻഷൻ. ശ്രീകാന്ത് പറഞ്ഞു, എന്റെ അമ്മ, അമ്മ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഉറക്കില്ല എന്ന് പറഞ്ഞ എന്താണെന്നറിയാവോ? അപ്പോഴേക്കും വർഷം പറഞ്ഞു, ആന്റി ഉറക്കില്ല എന്ന് പറഞ്ഞ കാരണം ഇന്നലെ രാത്രി ഇവന് ക്രിക്കറ്റ് മാച്ച് കണ്ടോണ്ടിരിക്കുവായിരുന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റുമോ? ഭയങ്കര ഒച്ചപ്പാടും ബഹളവും മുറി നിറച്ചു. പിന്നെ ക്രിക്കറ്റ് മാച്ച് കണ്ടതിന് ശേഷം കിടന്നുറങ്ങിയത്. അതുകൊണ്ട് രാവിലെ ഞാൻ താമസിച്ചെന്ന് പറയാം. ഓ, അപ്പൊ അതായിരുന്നു കാരണം. വർഷയുടെ സ്വഭാവത്തിന് വർഷം എന്തും വെട്ടി തുറന്ന് വിളിച്ചു പറയണ. അതുകൊണ്ടാണ് ചന്ദ്രമതിക്കൊരു പേടി. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി ഫോണും പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ആണോ ഇളയച്ച? ആണോ? അയ്യോ, എന്നിട്ടോ എന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, ആരാ മോളെ, എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ആന്റി, ഇതെന്റെ ഇളയച്ചനാന്ന് പറയാ. ഇളയച്ചനോ? അയ്യോ, എന്നിട്ടോ ഇപ്പോഴാണ് വിളിക്കണേ? എത്ര നാളായി ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കണേ. ഇങ്ങ് തന്നേ മോളെ, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി പെട്ടെന്ന് ആ ഫോൺ അങ്ങോട്ട് വാങ്ങി. ചന്ദ്രമതി നോക്കിക്കഴിഞ്ഞപ്പോ ബീരാൻ നിൽക്കുന്നു. ബീരാൻ ആരാ മോനെ? ബീരാൻ നാട്ടിലാണെങ്കിലും ബീരാൻ സ്റ്റുഡിയോയിലേക്ക് പോയി. അവിടെ സ്റ്റുഡിയോ പോയെന്നാ വിളിക്കുന്നേ. അപ്പൊ കാണുന്നവർക്കത് ഒരു ദുബായി ആന്ന് തോന്നുന്നു, ദുബായിൽ നിന്ന് വിളിക്കുന്ന പോലെ തോന്നുന്നു. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു, അയ്യോ ഞാൻ കരുതി നേരത്തെ വിളിക്കൂന്ന്, പക്ഷെ ഇത്ര നാളായിട്ട് എന്നാ വിളിക്കായിരുന്നു. ആ ഞാൻ വിളിക്കുന്നുണ്ടായിരുന്നല്ലോ, മോളെ വിളിക്കുന്നുണ്ടായിരുന്നല്ലോ, പറഞ്ഞില്ലേന്ന് ചോദിക്കും. ആ ശ്രുതി പറഞ്ഞു, ആന്റി എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു എന്ന് പറയണം. ആണോ? ഓ, ഞാൻ കരുതി ഇനിയിപ്പം എന്ത് പറയാനാ, ശ്രുതിക്ക് ചോദിക്കാനും പറയാനും ഒക്കെ ആളില്ലേന്ന്, അച്ഛനാണെങ്കിൽ ജയിലിലുമല്ലേ എന്ന് പറയണം. ആ സമയത്താണ് രേവതി സച്ചിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ അവരൊക്കെ നോക്കുവാണ്. അപ്പോഴേക്ക് ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, ആ അങ്കിളെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കുക. സുഖമായിട്ടിരിക്കണോ എന്ന് പറയണം. അങ്ങനെ എല്ലാവരും സംസാരിക്കുക. അപ്പോഴേക്കും രവീന്ദ്രൻ വാങ്ങി. രവീന്ദ്രനെ സംസാരിച്ചു. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, ഇനി എന്നാ നാട്ടിലേക്കെന്നൊക്കെ ചോദിക്കുക. ഉടനെയൊന്നും വരത്തില്ല, എന്നാലും ആഗ്രഹമുണ്ട് വരണമെന്ന് എന്നൊക്കെ പറയണം. ആ സമയം സച്ചി ഓർത്തു, ഇതെന്താ പെട്ടെന്നൊരു വിളി. സച്ചിയുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ടെൻഷനും കാര്യങ്ങളും വരുവാണ്. സച്ചി ഇങ്ങനെ ആലോചിച്ചു, ഇത്ര പെട്ടെന്ന് വിളിക്കാൻ വഴിയുള്ളതല്ല, എന്തോ ഒരു കാര്യമുണ്ട്, എന്താ ഏതാന്നറിയത്തില്ല.
പിന്നീട് ശ്രുതിയുടെ കയ്യിലേക്ക് ശ്രുതി ഫോൺ കൊടുത്തു. ഈ സമയത്ത് ശ്രുതി ചോദിച്ചു, അങ്കളെ എന്തൊക്കെയുണ്ട്? അപ്പോഴേക്കും മീരാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് മോന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ? അതൊക്കെ നല്ല അടിപൊളിയായിട്ട് പോന്നു. ആ സമയത്ത് ചന്ദ്രമതി ചോദിച്ചു, അല്ല ശ്രുതിയുടെ അച്ഛന്റെ കാര്യം എങ്ങനെ, കേസും കാര്യങ്ങളൊക്കെ? ഓ അതൊക്കെ എപ്പോഴേ കഴിഞ്ഞെന്ന് ചോദിക്കുക. കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്. ശ്രുതി ഓർത്തു, ദൈവമേ വീണ്ടും തന്റെ അമ്മ തനിക്കിട്ട് പണി തന്നോ? ശ്രുതി പെട്ടെന്ന് മീരാനോട് പറഞ്ഞു, അല്ല അത് പിന്നെ ഇളയച്ച കേസിന്റെ കാര്യങ്ങളൊന്നും തീർന്നല്ലോ, അതിപ്പോഴും നടക്കുമല്ലേ എനിക്ക്? ആ നടക്കുവാ മോളെ. അല്ല അപ്പൊ തീർന്നെന്ന് പറഞ്ഞോ എന്ന് ചന്ദ്രമതി ചോദിക്കണം. ഒരു മാസം കഴിയുമ്പത്തേനും ശ്രുതിയുടെ അച്ഛൻ പുറത്തിറങ്ങുമെന്ന് പറയാം. ആ ഒരു മാസം, ഒരു മാസം കഴിയുമ്പം ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ആ വരും വരുമെന്ന് പറയാം. ചന്ദ്രമതിക്ക് സന്തോഷമായി. പക്ഷെ ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി. കടന്നല്ല കുത്തേറ്റവരെ ഒരു മാസം കഴിയുമ്പം തന്നെ അച്ഛനെ കൊണ്ടുവരണ്ടേ, എവിടുന്ന് കൊണ്ടുവരാനാ എന്നൊരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ. പിന്നീട് ശ്രുതി ചോദിച്ചു, അങ്കിളെ അവിടെ മഴയാണോ വെയിലാണെന്നൊക്കെ ചോദിക്കോ. ഓ ഇവിടെ എന്ത് പറയാനാ മോനെ, നല്ല വെയിലും കാര്യങ്ങളാ. പിന്നെ മോന് ഞാൻ കുറച്ച് പൈസ ഇട്ട് തരുന്നുണ്ടെന്ന് പറയാം. ഈ പൈസ ഇനിയുമോ? അല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കല്ലേ, കുറച്ച് പൈസ ഞാൻ ഇട്ട് തരാന്ന് വെറുതെ അങ്ങോട്ട് തള്ളി മറിച്ച് വിടുവാണ്. അതിലങ്ങോട്ട് ശ്രുതി വീണു. ഈ സമയത്ത് സച്ചി ആ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി. സച്ചി ഫോൺ പിടിച്ചു വാങ്ങി കഴിഞ്ഞപ്പോ ശ്രുതി ചോദിച്ചു, ഇതെന്ത് പരിപാടിയാ, ഞാൻ സംസാരിച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലേ? സച്ചി പറഞ്ഞു, നീ സംസാരിച്ചു, എനിക്കെന്താ കുഴപ്പം? പിന്നീട് സച്ചി ചോദിച്ചു, അല്ല ഇളയച്ചനിപ്പോ എവിടെയാന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ ദുബായിലോ? ദുബായിൽ എവിടെയാ? കുറെ സ്ഥലങ്ങളുണ്ടല്ലോ, അതിലെവിടെയാന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാന് പെട്ടെന്ന് സച്ചി വർഷയോട് ചോദിച്ചു, പക്ഷേ ദുബായിലെ സ്ഥലപ്പേരൊക്കെ നിനക്കറിയാവുന്നല്ലേ നിൽക്കും. അതെ, ഷാർജ, അജ്മീർ, അങ്ങനെ കുറെ സ്ഥലപ്പേര് പറയണം, ഇതിലെവിടെയാന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് മനസ്സിലായി പണി പാളൂന്നുള്ള കാര്യം. ശ്രുതി പെട്ടെന്ന് ശ്രുതിയോട് പറഞ്ഞു, ദേ ഇളയച്ചി നല്ല തിരക്കുകളും കാര്യങ്ങളൊക്കെയുള്ള, സച്ചിയുടെ കയ്യിൽ ഫോണും കൂടെ വാങ്ങാൻ പറയണം. ശ്രുതി പറഞ്ഞു, നീ മതി സംസാരിച്ചേ, ആ ഫോണും കൂടെ തരാൻ പറഞ്ഞോണ്ട് ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങുക. അപ്പോഴേ സച്ചിക്ക് വീണ്ടും ടെൻഷനായി. ടെൻഷൻ മീൻസ് സച്ചിക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ അടിച്ചു. പിന്നീട് ശ്രുതി പറഞ്ഞു, എന്നാ ശരി അങ്കളെ, അങ്കളിന് തിരക്കുള്ളല്ലേ, പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ഓ എത്ര നാൾ കൂടിയാ വിളിക്കുന്നല്ലേ, ഇപ്പോഴെനിക്ക് ശരിക്കും ഒരു സമാധാനമായത്. അധികം വൈകാതെ തന്നെ ഇളയച്ചൻ വരുമായിരിക്കില്ലേ മോളെ എന്ന് ശ്രുതിയോട് ചോദിക്കാം. ശ്രുതി പറഞ്ഞു, വരുമായിരിക്കും ആന്റി, ഒന്നും പറഞ്ഞിട്ടില്ല, ഇനി ഇടയ്ക്ക് വിളിക്കുമ്പം ചോദിക്കാം എന്നൊക്കെ പറയാണ്. പിന്നീട് അവരും കൂടെ മുറിയിലേക്ക് പോയി. ഈ സമയത്ത് സച്ചിൻ രേവതിയും കൂടെ മുറിയിലേക്ക് നിന്നിട്ട് സച്ചി രേവതിയോട് ചോദിച്ചു, അല്ല രേവതി, ഇപ്പം നിനക്കൊരു കാര്യം മനസ്സിലായി നോക്കും. എന്ത്? ഇപ്പം ശ്രുതിയുടെ ഇളയച്ചൻ വിളിച്ചല്ലേ, ഇതിനകത്ത് എന്തോ ഒരു ട്വിസ്റ്റില്ലേന്ന് ചോദിക്കുക. ട്വിസ്റ്റോ? അതെന്താ? അല്ല നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മള് ഇന്ന് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു, പക്ഷെ ആ കൃത്യസമയത്തിന് ഇളയച്ചൻ വിളിച്ചു കണ്ടോ? ഇത്രയും കാലമായി ശ്രുതിയുടെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഇന്ന് വരെ ആരെങ്കിലും ഇങ്ങനെ ഫോൺ വിളിച്ച് കണ്ടിട്ടുണ്ടോ? ഇല്ല. അതിന്ന് കണ്ടോ കൃത്യം വീഡിയോ കോൾ വിളിച്ചു കണ്ടോ? നമ്മൾ ഇളയച്ചന്റെ കാര്യം പറഞ്ഞു, നീ ഇളയച്ചനെ കണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ കോളും വന്നില്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇത് കള്ളത്തരമാന്നാ. ഈ പറയുന്ന ഇളയച്ചനെന്ന് പറയുന്ന ആള് ദുബായിലോ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലോ അവിടെയൊന്നും അല്ല, അയാൾ മിക്കവാറും ഇവിടെ എവിടെയെങ്കിലും കാണും. അല്ല സച്ചേട്ടൻ എന്തൊക്കെയാ പറയണേ, അങ്ങനെയൊക്കെ ആരും കള്ളം പറയോ? പിന്നല്ലാതെ.
എനിക്ക് തോന്നുന്നു ശ്രുതി കള്ളത്തരം പറയണമെന്ന് തോന്നേ. ശ്രുതിയുടെ മുഖം കണ്ടാ അറിയാം എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നവർ തോന്നലുണ്ട്. അത് ചിലപ്പോ സച്ചിയാണ് തോന്നിയായിരിക്കും, എന്റെ തോന്നലല്ലെന്നേ, ഞാൻ പറഞ്ഞ നമുക്കെല്ലാം കാണാം എന്നൊക്കെ സച്ചി പറയാ. ഈ സമയം ശ്രുതി മുറിയിലേക്ക് ചെന്നപ്പത്തേനും ശ്രുതി പറഞ്ഞു, അല്ല ഇളയച്ചൻ എന്താ പെട്ടെന്ന് വിളിക്കാൻ കാരണം? അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അതെന്താ? അല്ല ഇത്രയും നാളും വിളിച്ച് കണ്ടിട്ടില്ല, പെട്ടെന്ന് വിളിച്ചു. അത് മാത്രമല്ല എനിക്കൊരു സംശയമുണ്ടെന്ന് പറയണ. എന്ത് സംശയം? ഇളയച്ചൻ പറഞ്ഞില്ലേ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, അത് മാത്രമല്ല നിന്റെ അച്ഛൻ തന്ന പൈസയ്ക്കാ ബിസിനസ് തുടങ്ങിയെന്നൊക്കെ. അല്ല ഈ ഇടയെങ്ങാനും നിന്റെ ഇളയച്ചൻ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കും. ഇല്ല. പിന്നെ എങ്ങനെയാ നിന്റെ ഇളയച്ചൻ അറിഞ്ഞത്? ശരിക്കും നീലിമ തന്ന പൈസക്കല്ലേ ബിസിനസ് തുടങ്ങിയത്, നിന്റെ അച്ഛൻ തന്ന പൈസക്കാ ബിസിനസ് തുടങ്ങിയത് എന്നൊക്കെ നമ്മൾ കള്ളത്തരല്ലേ പറഞ്ഞത്. ആ കള്ളത്തരം നീ നിന്റെ ഇളയച്ചനോട് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി ആകെപ്പാടെ വെട്ടിലായിപ്പോയി. എന്തു മറുപടി പറയാനാ? ശ്രുതി പെട്ടെന്ന് ചാടി പറഞ്ഞു, അത് പിന്നെ ഞാനേ ഇടയ്ക്ക് വിളിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വിളിക്കുമ്പം പറയണമെന്നുള്ളേ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, ഞാൻ കരുതി ഇനി ഇപ്പം എങ്ങനെയാ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞേന്ന്. ശ്രുതിക്ക് മനസ്സിലായി സൂക്ഷിച്ചും കണ്ട് സംസാരിച്ചില്ലെങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്താവുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.